നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ തന്തയ്ക്ക് വിളിച്ചു, അല്ലെങ്കിൽ പിതാവിനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവിനെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ദൈവാനുഗ്രഹം കൊണ്ട് ഒരുപാട് പേരിലേക്ക് എത്തി, ഒരുപാട് പേര് അതിന് കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനലിന്റെ ഷോർട്സിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിന്റെ മുന്നത്തെ വീഡിയോ ആണ് അത്. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട്. അത് ഒരുപാട് പേരിലേക്ക് ഒരു 24 അവേഴ്സിന്റെ ഉള്ളിൽ തന്നെ എത്തി, ഒരുപാട് പേര് അതിനോട് പ്രതികരിച്ചു. അപ്പോൾ ഇതൊക്കെ നടന്നപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു RSS പ്രവർത്തകൻ എന്നെൻ്റെ വീട്ടിലേക്ക് വരികയും എന്നെ അതിരൂക്ഷമായി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം ചോദിച്ചത്, നീ എന്തിനാടാ നരേന്ദ്രമോദിയുടെ അച്ഛനെ വിളിച്ചത് എന്നാണ് ചോദ്യം. ഞാൻ വെറുതെ ഇരുന്നിട്ട് ഒരു കാരണമില്ലാതെ എനിക്ക് നരേന്ദ്രമോദിയുടെ അച്ഛനെ വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളെല്ലാവരും പറയുന്നത്, അല്ലെങ്കിൽ RSSകാർ മൊത്തം പറയുന്നത് എൻ്റെ തലയ്ക്ക് വട്ടാണ്, ഞാൻ വട്ടനാണ്, ഞാൻ ഭ്രാന്തനാണ് എന്നൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് സമ്മതിച്ചു തരണം. അങ്ങനെ അത് സമ്മതിച്ചിട്ട് ഇത്തരം ചോദ്യങ്ങൾ വീട്ടിൽ വന്ന് അനാവശ്യമായിട്ടുള്ള ഈ ചോദ്യങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾ അങ്ങനെ പറയും ചെയ്യും, എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്യും. അപ്പൊ ഇതിന്റെ എന്താണ് അതിന്റെ ഒരു സംഭവം എന്നൊക്കെ മനസ്സിലാവുന്നില്ല. അപ്പൊ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, എന്നാലും എനിക്കിത് പറയേണ്ട ബാധ്യതയുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടി പറയുന്നു. ഞാൻ ജീവിക്കുന്ന പുന്നയൂർക്കുളം പഞ്ചായത്തിലെ ഒരുപാട് RSS പ്രവർത്തകർ കാലങ്ങളായിട്ട് എന്നെ പല രീതിയിലും എന്താ പറയുക, മോശമായി ചിത്രീകരിക്കാനും അല്ലെങ്കിൽ ഞാനിടുന്ന പല വീഡിയോയ്ക്കും വളരെ മോശമായ കമൻ്റ് ഇടുകയും ചെയ്തു വന്നിരുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ സുരേഷ് ഗോപിനെ അനുകരിച്ച് വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിൻ്റെ താഴെ അസഭ്യ വർഷം, നമുക്കൊരു എന്താണ് ഒരു തെറി വേണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇത് തെറിക്ക് അപ്പുറത്തുള്ള വാക്കുകളും ഒക്കെ ഉപയോഗിച്ച് കേൾക്കുമ്പോൾ തന്നെ അറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളും എൻ്റെ അച്ഛനെയും അമ്മേനെയും ഒക്കെ വിളിച്ച് ഇവന്മാർ കമന്റ് ഇട്ടു. അങ്ങനെ കമന്റ് ഇട്ട് ഞാൻ മിണ്ടാതിരിക്കുക, ഞാൻ എന്താ പൊട്ടനാ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പൊ ഞാൻ പൊട്ടനല്ല എന്നൊക്കെ ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞവന്റെ നേതാവായ നരേന്ദ്രമോദിയുടെ പിതാവിന് പറഞ്ഞു. അതിലെന്താണ് ഇത്ര വലിയ തെറ്റ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്കെല്ലാവരുടെയും തന്തേനെ വിളിക്കാം, തിരിച്ച് അങ്ങോട്ട് തന്തയെ വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ഇത് ജനാധിപത്യ രാജ്യമല്ലേ? നിങ്ങൾക്ക് അത് ഒരു സാമാന്യ ബുദ്ധിയില്ലേ? ഇനി നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ പോയി കേസ് കൊടുക്കൂ സാർ, എന്നിട്ട് എന്നെ പിടിച്ച് ജയിലിലിടൂ. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയുക? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നെറ്റിയിലെ ചന്ദനക്കുറിയും അല്ലെങ്കിൽ എൻ്റെ മറ്റുള്ള ആറ്റിറ്റ്യൂഡും ഇതൊക്കെ കാണുമ്പോൾ ഇന്ന് സ്വാഭാവികമായിട്ട് ഒരാൾ വിചാരിക്കുക ഒറ്റയടിക്ക് നമ്മൾ സംഘിയാണല്ലോ എന്ന്. ആ രീതിയിലേക്ക് ആക്കി തീർത്തു ഈ പന്നന്മാര്. കയ്യിലൊരു രക്ഷാബന്ധനും ഒരു കുറിയും മേലേക്ക് തൊട്ട് ഷർട്ടിന്റെ ഷർട്ട് കൈമുട്ട് വരെ കെട്ടിവെച്ച് ഹിന്ദുത്വത്തെക്കുറിച്ചും ഹിന്ദു പുരാണങ്ങളെക്കുറിച്ചും ഇതാ ഈ രാമായണത്തെക്കുറിച്ച് പോലും ഒരു വിധത്തിലുള്ള അറിവുമില്ലാതെ കുറെ മതഭ്രാന്തന്മാര് പുലഭ്യം വിളിച്ചു പറയുന്ന ഒരു നാടായി നമ്മുടെ കേരളം ഇന്ന് മാറിയിരിക്കുന്നു. ഇന്ന് കർക്കിടക മാസം അവസാന ദിവസമാണ്. വളരെ പുണ്യമാസം അവസാനിക്കുകയാണ്. നാളെ ചിങ്ങമാസം 1-ാം തീയതി തുടങ്ങുന്നു. എല്ലാവർക്കും ഒരു നല്ല വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടി പറയാനുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന്. ഒരുപാട് പേർക്ക് അറിയാം. വളരെ ക്ലീശയായിട്ടുള്ള ഒരു പ്രയോഗമാണ്. എങ്കിലും പറയുന്നു, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും എന്നാണ്. അപ്പൊ ഞാൻ ചെയ്യുന്ന പാപമാണെങ്കിലും നല്ലതാണെങ്കിലും അത് ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ച് തന്നെയാണ് ഇങ്ങനെയൊരു പരിപാടിക്കായി ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ആർക്കും എവിടെയും എഴുതി കൊടുത്തിട്ടില്ല ഞാനൊരു 100 വയസ്സ് വരെ ജീവിക്കും, 100 വയസ്സ് വരെ ജീവിച്ചോളാം എന്നും. അപ്പോ ചാവാൻ പേടിയില്ലാത്തവനെ കൊല്ലും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ വീട്ടിലേക്ക് വരരുത്. അങ്ങനെ സംഭവിച്ചാൽ അവൻ്റെ ഉള്ളിൽ വെറും ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോ എന്നെ ചിരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ വരരുത്. നിങ്ങൾക്ക് പോലീസിലോ അല്ലെങ്കിൽ പട്ടാളത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ നരേന്ദ്രമോദിയുടെ ചായക്കടയിലോ എവിടെ വേണമെങ്കിലും പോയി പരാതി കൊടുക്കുക. വെറുതെ തമാശ പറഞ്ഞ് അതൊരു ഭീഷണിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ആനന്ദം കണ്ടെത്തുക. ദയവ് ചെയ്ത് എന്നെ ചിരിപ്പിക്കാൻ വരരുതേ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.